പൊതുയിടങ്ങൾ കുറഞ്ഞു വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ എന്ന് ഒറ്റപ്പാലം M L A advocate K Premkumar. Ottapalam നഗരസഭ നവീകരിച്ച ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെയും ജനകീയ വായനശാല കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഇടങ്ങൾ കുറഞ്ഞു വരികയാണ്. മനുഷ്യർ ഒത്തുചേരുന്ന ഇടങ്ങളെല്ലാം കൂടുതൽ മനോഹരമാവുകയും എല്ലാ നിലയിലും മനുഷ്യർക്ക് സന്തോഷിക്കാനും സംതൃപ്തിയോടെ ഇരിക്കാനും കഴിയുന്ന നല്ല ഇടങ്ങളായി മാറുകയും ചെയ്യുക എന്നത് നമ്മുടെ എല്ലാം ആഗ്രഹമാണ്. എന്നാൽ പണ്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് അത്തരത്തിലുള്ള പൊതു ഇടങ്ങൾ താരതമ്യേന കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കളിസ്ഥലങ്ങളാണെങ്കിലും മറ്റു പൊതു ഇടങ്ങളാണെങ്കിലും ഒക്കെ അതൊക്കെ പരിമിതപ്പെടുന്ന, അഥവാ ഭൂമിയുടെ വില, അതുമായി ബന്ധപ്പെട്ട ചിന്തകൾ, ലാഭം, അതിൻ്റെയൊക്കെ തുടർച്ചയിൽ സ്വാഭാവികമായും വന്നുപോയ ഒന്നാണ്. ആരെയും കുറ്റപ്പെടുത്താനല്ല, യഥാർത്ഥത്തിൽ കുറഞ്ഞു വരികയാണ് എന്ന് നമുക്ക് വളരെ വേഗതയിൽ മനസ്സിലാക്കാനാകും.
മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടങ്ങൾ നവീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷം രൂപയും എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വകയിരുത്തിയാണ് കെട്ടിടങ്ങൾ നവീകരിച്ചത്. ഒറ്റപ്പാലം നഗരസഭ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന സദസ്സിൽ ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വായനശാല സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. Ward councillor Fathima Suhara, library president Ramachandran, professor Jayakrishnan Vallappuzha, Anand Meetna തുടങ്ങിയവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.